അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
muvattupuzha യിലെ വിവിധ ക്ഷേത്രങ്ങളിൽ നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചു. തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി സാധനയ്ക്ക് തുടക്കമായി.
കേരളകാശി തിരുവുംപ്ലാവിൽ മഹാദേവ ക്ഷേത്രത്തിൽ നവരാത്രി ആചരണത്തിന് തുടക്കമായി. ഇതോട് അനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്കായി നടത്തുന്ന നവരാത്രി സാധനയുടെ ആദ്യ ദിനത്തിൽ രാവിലെ 6:45-ന് നടന്ന നാമജപത്തിലും സരസ്വതി വന്ദനത്തിലും ദേവി സ്തോത്ര ജപത്തിലും തുടർന്ന് നടന്ന ബ്രഹ്മീകൃത സേവയിലും ധാരാളം വിദ്യാർത്ഥികളാണ് പങ്കെടുത്തത്. ഓൺലൈനായും നവരാത്രി വ്രതാചരണ സാധനയിൽ വിദ്യാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്. ഒക്ടോബർ 13-ന് വിജയദശമി വരെ ഇത് തുടരും. വ്രതാചരണ പരിപാടികൾക്ക് തിരുവമ്പ്ലാവിൽ ദേവസ്വം സനാതന സ്കൂൾ ഓഫ് ലൈഫ് ഡയറക്ടർ നാരായണ ശർമ്മ ആചാര്യത്വം വഹിച്ചു.
കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ.
വിദ്യാർത്ഥികൾക്ക് മേധശക്തി ലഭിക്കുവാൻ ദേവി ഉപാസനയ്ക്ക് ഏറ്റവും ഉത്തമ സമയമാണ് നവരാത്രി കാലമെന്ന് നാരായണ ശർമ്മ പറഞ്ഞു.
സരസ്വതി ദേവിയെ ഉപാസിക്കുവാൻ ഏറ്റവും അനുയോജ്യമായ കാലഘട്ടം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ളതാണ്. കാരണം അവരെ സംബന്ധിച്ചിടത്തോളം വിദ്യ, അവർ പഠിക്കുന്ന വിദ്യ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുവാനും അവരുടെ ബുദ്ധിശക്തി, ഓർമ്മശക്തി മുതലായവ വേണ്ട സമയത്ത്, മേധാശക്തി എന്ന് പറയും, നമുക്ക് വേണ്ട സമയത്ത് വേണ്ടത് തോന്നണം. നമ്മൾ പഠിച്ച് കഴിഞ്ഞുകൊണ്ട് മാത്രം കാര്യമില്ല, നമുക്ക് വേണ്ട സമയത്ത് വേണ്ടത് ഉപയോഗിക്കണമെങ്കിൽ ഈ ദേവിയുടെ അനുഗ്രഹം ആവശ്യമാണ്. അപ്പോൾ നമ്മുടെ ജാഡ്യങ്ങൾ അകറ്റുക, അല്ലേ, നിശേഷ ജാഡ്യാപഹ എന്ന് പറയാറുണ്ട്. അപ്പോൾ നമ്മുടെ ആ മൂഢത്വവും ജാഡ്യവുമെല്ലാം മാറ്റി പൂർണ്ണമായിട്ടുള്ള ആ ദേവി അനുഗ്രഹം നമുക്ക് ലഭിക്കുവാനായിട്ട് വിദ്യാർത്ഥികൾ എല്ലാവരും ഈ നവരാത്രി സാധനയിൽ പങ്കെടുക്കണം. കാരണം വളരെ വിശിഷ്ടമാണ്. ഇപ്പോൾ ഈ ദിവസങ്ങളിൽ നിങ്ങൾ ക്ഷേത്രങ്ങളിൽ ചെന്ന് അല്ലെങ്കിൽ അവരവരുടെ വീടുകളിലിരുന്നെങ്കിലും ഈ നവരാത്രിയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് നവരാത്രി സാധന ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുവാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്.
വിദ്യാർത്ഥികൾക്കുള്ള വ്രത ആചാര പരിപാടികൾക്ക് പുറമെ നവരാത്രിയോട് അനുബന്ധിച്ച് ഒക്ടോബർ 6 ഞായറാഴ്ച വൈകിട്ട് 4:30 മുതൽ 6 വരെ ഭാരതി പൂജയും സംസ്കൃത സേവാനിധി സമർപ്പണവും, 10-ന് വൈകിട്ട് 6-ന് പൂജവയ്പ്, മഹാനവമി ദിനമായ ഒക്ടോബർ 12 ശനിയാഴ്ച രാവിലെ 9-ന് സരസ്വതി മണ്ഡപത്തിൽ വിദ്യാർത്ഥികൾ നടത്തുന്ന സരസ്വതി പൂജ, സമൂഹ അർച്ചന എന്നിവയും നടക്കും. വിജയദശമി ദിനമായ ഒക്ടോബർ 13 ഞായറാഴ്ച രാവിലെ 7:30 മുതൽ വിദ്യാരംഭവും തുടർന്ന് പൂജയെടുപ്പും നടക്കും. News desk, Muvattupuzha news.
വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy. Expert level training from qualified trainers. വിദ്യാർത്ഥികൾക്ക് ഏറെ എളുപ്പമുള്ള ഫുള്ളി കമ്പ്യൂട്ടറൈസ്ഡ് ടെസ്റ്റ്. ഇപ്പോൾ കൂടുതൽ രാജ്യങ്ങളിൽ എല്ലാ പ്രമുഖ യൂണിവേഴ്സിറ്റികളും ആക്സെപ്റ്റ് ചെയ്യുന്നു. എല്ലാം ട്രാൻസ്പാരന്റ്, വിശ്വസ്തം.